PV Anvar MLA ഇന്ന് വീണ്ടും മാധ്യമങ്ങളെ കണ്ടു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾ ഞെട്ടിക്കുന്നതാണ്. സത്യത്തിൽ നമ്മളൊക്കെ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേരളത്തിലാണോ എന്ന് സംശയിച്ചു പോകും. കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ് എന്ന് നമ്മൾ വീണ്ടും വീണ്ടും സംശയിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ്. ഏതെങ്കിലും കള്ളക്കടത്ത് സംഘമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും 18.5 കമ്പനിയാണോ ഇതിന്റെ പിന്നിൽ എന്ന് നമ്മൾ സംശയിച്ചു പോയാൽ, കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അത്രയേറെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്.
അതിജീവിതകളുമായൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി പുറത്തു വരാൻ നിൽക്കുന്നേ ഉള്ളൂ. ഇവരൊക്കെ മനുഷ്യരാണെന്ന് നമുക്ക് തോന്നിപ്പോകും. മനസ്സിലായില്ലേ? കേസിൽ ഉൾപ്പെട്ട മക്കളുടെ വീട്ടിൽ അവർ ജയിലിലായി കഴിഞ്ഞാൽ ഭർത്താവില്ലെങ്കിൽ രാത്രി പോയിട്ട് വീടിന് പോയിട്ട് വാതിലിൽ മുട്ടുന്ന ഡാൻസാഫുകാർ.
അദ്ദേഹം ഒരു കാര്യം കൃത്യമായും പറയുന്നുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല എന്ന്, പി ശശിയാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് എന്ന്. പക്ഷേ ഈ പോലീസുമായി ബന്ധപ്പെട്ടതടക്കം കേരളത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മകളൊക്കെയും പി ശശി വരെ എത്തുന്നുള്ളൂ എന്നും പാർട്ടി ഇരുട്ടിലാണ് എന്നും മുഖ്യമന്ത്രി ഇരുട്ടിലാണ് എന്നും PV Anvar കൃത്യമായും പറയുന്നു. അതിനപ്പുറമുള്ള വളരെ ഗൗരവതരമായ ചില ആക്ഷേപങ്ങൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ ഈ സ്വർണ്ണക്കടത്ത് അടക്കമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്വർണം പറിക്കൽ, സ്വർണം പൊട്ടിക്കലൊക്കെ, അതൊക്കെ പൊട്ടിച്ചുകൊണ്ട് പോയാൽ അത് അതിന്റെ അങ്ങനെ അങ്ങ് പോയെന്നല്ലേ ഉള്ളൂ. പക്ഷെ അതിനപ്പുറത്ത് ഗൗരവതരമായ ചില കാര്യങ്ങൾ, നമ്മൾ കേരളത്തിൽ ഇതിനു മുമ്പൊന്നും കേട്ട് കേൾവിയില്ലാത്ത ചില കാര്യങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുവെന്ന് നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഈ നടിമാരുടെ വാതിലിൽ മുട്ടുന്ന നടന്മാരെ കുറിച്ച് വാതോരാതെ സംസാരിച്ച മാധ്യമങ്ങളൊക്കെ ഇനി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ വാതിലിൽ മുട്ടലിനെ പറ്റി സംസാരിക്കേണ്ടി വരുമോ എന്ന സംശയം തോന്നുന്നു. PV അൻവറിന്റെ വാക്കുകളിലേക്കാണ്.
പുതുതായി ഈ സേനയിലേക്ക് കടന്നു വരുന്നവർക്ക്, ചെറുപ്പക്കാർക്ക് എന്താ അവർക്ക് കൊടുക്കാനുള്ള മെസ്സേജ്? എന്ത് തമ്മാടിത്തം ചെയ്തോ എന്റെ കൂടെ നിന്നാ മതി, കൊന്നാലും കൊല പിടിച്ചാലും കട്ടാലും വ്യഭിചരിച്ചാലും ബലാത്സംഗം ചെയ്താലും രാത്രി വീടിന് പോയി വാതിലിന് മുട്ടിയാലും ഞാൻ സംരക്ഷിക്കും, പക്ഷേ നിങ്ങൾ എന്റെ അടിമകളായിരിക്കണം. എവിടെ എത്തും ഈ പോലീസ്? അവിടെയാണ് നിന്റെ വിഷയം. അതുകൊണ്ടാണ് ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പരിശോധിക്കണം. സ്വർണ്ണമൊക്കെ തട്ടിയാൽ കാശേറ്റ് പോയി, അത് പോട്ടെ, അതതിന്റെ വേറെ വഴിക്ക് നടക്കട്ടെ. പക്ഷെ ഇവിടെ വിശ്വസിച്ച് മനുഷ്യന്റെ ഒരു അത്താണി എന്ന് ഓടിക്കേറുന്ന ഒരു അതിജീവിത ചെന്നൊരു പരാതി പറയുമ്പോ എന്നെ എങ്ങനെ പീഡിപ്പിച്ചെന്ന് പറയുമ്പോ നീ വാ ബാക്കിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് എടുക്കാം എന്ന് പറഞ്ഞു കൊണ്ടുപോയി വീണ്ടും പീഡിപ്പിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥര് നാട്ടിലുണ്ടെങ്കിൽ എന്താ സ്ഥിതി?
എത്ര ഗൗരവതരമായ ആക്ഷേപങ്ങളാണ് PV Anvar ഉന്നയിച്ചിരിക്കുന്നത് നോക്കൂ. സത്യത്തിൽ ഇത് കേരളത്തിലാണോ, ഇവരൊക്കെ പോലീസുകാരാണോ എന്ന് സംശയം തോന്നിപ്പോകുമെന്ന് PV Anvar തന്നെ പറയുന്നുണ്ട്. സത്യമാണ്, ഇതൊക്കെ കേരളത്തിലാണോ നടക്കുന്നത്? ലഹരി കേസുകളിൽ പെടുന്ന കുട്ടികളുടെ അമ്മമാരെ ഈ ഡാൻസാഫിലുള്ള ഉദ്യോഗസ്ഥർ ചൂഷണം ചെയ്യുന്നുവെന്ന്, അവരുടെ വീട്ടിൽ ഈ കുട്ടികളുടെ അച്ഛനില്ലാത്ത നേരത്ത് അവിടെ മുട്ടി വിളിച്ച് ഇവരെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന്. സത്യത്തിൽ അറിയാമല്ലോ, ഒരു ലഹരി കേസിലൊക്കെ മക്കൾ പെട്ടുകഴിഞ്ഞാൽ ആ വീട്ടിലെ അമ്മമാരുടെയൊക്കെ അവസ്ഥ എത്രമാത്രം സങ്കടകരമായ ഒരു അവസ്ഥയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. സ്വന്തം മക്കൾ ഇപ്പൊ അവരുടെ ഒന്നും തെറ്റുകൊണ്ടല്ലല്ലോ, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ തെറ്റുകൊണ്ടൊന്നും അല്ലല്ലോ, ഈ ലഹരി റാക്കറ്റിലൊക്കെ പെട്ടുപോകുന്നതാണ്. ശരിക്കും അവരെയും ഇരകളായി കാണുന്നു എന്ന നിലയിലാണ് അത് മറ്റൊരു തരത്തിൽ അവരെ ഇരകളായി കാണുന്ന ഒരു സംവിധാനമാണ് നമ്മുടേത്. അങ്ങനെയുള്ള കേസുകളിൽ പെടുന്ന കുട്ടികളെ, ആ കുട്ടികളുടെ അമ്മമാരെ ചൂഷണം ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഡാൻസാഫ് സംഘത്തിലുണ്ട്, അല്ലെങ്കിൽ അത്തരം സംഘങ്ങളിലുണ്ട്, അതിന്റെയൊക്കെ തലപ്പത്തിരിക്കുന്നു എന്ന് പറയുന്നത് എത്രത്തോളം ഗൗരവമുള്ള, എത്രത്തോളം ഞെട്ടിക്കുന്ന ആക്ഷേപമാണ്. തുടരുന്നു അദ്ദേഹം, അതിജീവിതകൾ ഞങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുവരുന്ന അതിജീവിതകളായ നിസ്സഹായരായ പെൺകുട്ടികളെ എങ്കിൽ വാ മൊഴിയെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി അവരെ പീഡിപ്പിക്കുന്നു, പിന്നെയും പീഡിപ്പിക്കുന്നു. അതായത് ഈ ശാരീരിക മാനസിക പീഡനമൊക്കെ അതിന്റെ ഒരു മെന്റൽ ട്രോമയിലൊക്കെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഇത്തരത്തിലുള്ള അതിജീവിതകളെ, പെൺകുട്ടികളെ, ഇരകളെ അവരെ പിന്നെയും പീഡിപ്പിച്ച് അതിലാനന്ദം കണ്ടെത്തുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ പോലീസ് സംഘമെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇവരെ ഈ പോലീസ് എന്ന് വിളിക്കുക? അല്ലെങ്കിൽ നമ്മൾ ഈ തമിഴിൽ പറയുന്നത് പോലെ കാവൽ, ഇവരാണ് കാവൽ എന്ന് നമ്മൾ എങ്ങനെയാണ് പറയുക? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നതെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം പറയാൻ ഈ സർക്കാരിന്, മുഖ്യമന്ത്രിക്കൊക്കെ ബാധ്യതയില്ലേ? PV Anvar പറയുന്നുണ്ട്, PV അൻവറിന് വട്ടായത് കൊണ്ടല്ല ഇതൊക്കെ പറയുന്നതെന്ന്. പക്ഷെ അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകളുണ്ട് എന്ന്. ഭരണപക്ഷത്തിന്റെ MLA ആയിരുന്നു കൊണ്ട് ഈ ആഭ്യന്തര വകുപ്പിനെതിരെ അദ്ദേഹം ഉന്നയിക്കുന്ന ഈ ആക്ഷേപങ്ങൾക്ക് ആര് മറുപടി പറയുമെന്നാണ് അദ്ദേഹം എന്ന് പറഞ്ഞിട്ടുണ്ട്. പി ശശിക്കെതിരെ പാർട്ടി ഫോറത്തിൽ പാർട്ടിക്ക് പരാതി കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് പി ശശി തന്നെ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന്, പുറത്തു പോകുമെന്ന്, അതുപോലെ ADGP MR Ajith Kumar ഇതിനെല്ലാം നേതൃത്വം നൽകിയ ആളെന്ന നിലയിൽ പുറത്തു പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവരൊക്കെ പുറത്തു പോകുന്നു എന്ന് പറയുമ്പോഴും ഇതുവരെ ഈ സംവിധാനത്തിന്റെ ഭാഗമായി ആഭ്യന്തര വകുപ്പിന് കീഴിൽ ഇത്രയും വലിയ ക്രൂരതകളാണ് നടന്നു വന്നത് എങ്കിൽ ഈ മുഖ്യമന്ത്രിക്ക് ഇനി ഏതെങ്കിലും തരത്തിൽ ധാർമ്മികമായോ ഏതെങ്കിലും തരത്തിൽ തുടരാൻ അർഹതയുണ്ടോ എന്ന് സംശയമുണ്ട്. കുറഞ്ഞ പക്ഷം ഇദ്ദേഹത്തിന് ഈ പണി അറിയില്ലെങ്കിൽ അദ്ദേഹം ആഭ്യന്തര വകുപ്പ് മറ്റൊരു പ്രധാനപ്പെട്ട നേതാവിനെ ഏൽപ്പിക്കുകയെങ്കിലും വേണ്ടേ? CPM ഇപ്പൊ നേതാക്കൾക്ക് അങ്ങനെ കുറവൊന്നുമില്ലല്ലോ. എല്ലാം ആഭ്യന്തര വകുപ്പ് അടക്കമുള്ള വകുപ്പുകളെല്ലാം മുഖ്യമന്ത്രി തന്നെ കൈകാര്യം ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോ VS സർക്കാരിന്റെ കാലത്ത് നമുക്കറിയാം ആഭ്യന്തരം കൈകാര്യം ചെയ്തിരുന്നത് കോടിയേരി ബാലകൃഷ്ണനാണ്. കാരണം ഒരുപക്ഷെ പാർട്ടി വിചാരിച്ചു കാണും VSന് ഇത്രയും ഗൗരവപ്പെട്ട ഒരു വകുപ്പ് കൈകാര്യം ചെയ്യാനുള്ള ശേഷിയില്ലെന്നോ അല്ലെങ്കിൽ അദ്ദേഹം മറ്റ് പല കാര്യങ്ങളിലും വ്യാപൃതനാകുന്നത് കൊണ്ട് അദ്ദേഹത്തിന് അത് കഴിയില്ലെന്നോ. പിണറായി വിജയനെ സംബന്ധിച്ച് അൻവർ പറയുന്നതാണ്, കേരളത്തെ ഈ പുനരുജ്ജീവിപ്പിക്കാൻ, കേരളത്തെ ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേരളത്തിലെ സകല വികസന പ്രവർത്തനങ്ങളും നടത്താൻ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെ സദാ ജാഗരൂകനായിരിക്കുന്നു. അതിനിടയ്ക്ക് ആഭ്യന്തര വകുപ്പ് പി ശശി നേരിട്ടങ്ങ് ഭരിക്കുകയാണ്. അങ്ങനെ പി ശശി നേരിട്ട് ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന് കീഴിൽ നടക്കുന്ന സത്യത്തിൽ തൊലിയുരിഞ്ഞു പോകുന്ന കാര്യങ്ങൾ PV Anvar ഇങ്ങനെ തുറന്നു പറയുമ്പോൾ ഇത് ആരാണ് ഈ കാര്യങ്ങളൊക്കെ അഭിമുഖീകരിക്കുക, ആരാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്, ആരാണ് ഇതിന്റെയൊക്കെ പുറത്ത് ഇനി നടപടിയെടുക്കേണ്ടത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഇതേതായാലും 18.5 കമ്പനിയാണോ കേരളം ഭരിക്കുന്നത് എന്ന്, അല്ലെങ്കിൽ 18.5 കമ്പനി പോലെയുള്ള ഒരു സംവിധാനമാണോ ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് എന്നൊക്കെ തോന്നിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട് സുഹൃത്തുക്കളെ. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് അൻവർ തന്റെ നിയമ പോരാട്ടം തുടരുമ്പോൾ വൈകാതെ കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ ഇനിയും തെളിവുകൾ കൂടുതൽ പുറത്തു കൊണ്ടുവരുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിജീവിതമാരടക്കമുള്ളവർ രംഗത്ത് വരുമെന്ന്. ഇങ്ങനെ ഡാൻസാഫ് സംഘത്തിന്റെ ചൂഷണത്തിന് വിധേയരായ വീട്ടമ്മമാരടക്കം, അതായത് ഈ അമ്മമാരടക്കം, ഈ കുട്ടികളുടെ അമ്മമാരടക്കം രംഗത്ത് വരുമെന്ന് പറയുമ്പോൾ സത്യത്തിൽ ഈ നമ്മുടെ സംവിധാനം വല്ലാതെ പൊല്യൂട്ടഡ് ആയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിനപ്പുറത്ത് ഇതൊക്കെയാണോ ഈ നാട്ടിൽ നടക്കുന്നത്, ഇതൊരു വെള്ളരിക്കാ പട്ടണമായി മാറിപ്പോയോ എന്നൊക്കെ ചിലപ്പോൾ സംശയിക്കേണ്ടി വരും കേരളത്തിലെ ഈ വോട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ട വോട്ടർമാരായ മനുഷ്യർക്ക്.